ഭ്രമയുഗത്തിലായിരുന്നു ഇവിടെ ഇതേപോലെ ഒരു ആഘോഷം, ഇതേ ടീമിൻ്റെ കൂടെ അടിപൊളിയായിരുന്നു. ഇന്ന് വീണ്ടും ബസൂക്ക. ആ, ബസൂക്ക ഞാൻ ഭ്രമയുഗത്തിന് മുന്നേ ചെയ്തൊരു സിനിമയായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ചില തടസ്സങ്ങൾ വന്നു, ഇങ്ങനെ നീണ്ടുപോയി. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തും അനിയനെ പോലെ ആയൊരു ഡയറക്ടറാണ് ഡിനോ ഡെന്നിസ്, കല്ലൂർ ഡെന്നിസിൻ്റെ മകനാണ്. അപ്പോൾ അവൻ്റെയൊക്കെ ആദ്യത്തെ പടമായിട്ട് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. അഞ്ചാറ് കൊല്ലമായിട്ട് അവൻ എഴുതി ഹാർഡ് വർക്ക് ചെയ്ത് ഇതുവരെ എത്തിച്ചത് ഇങ്ങനെ മോ ഇങ്ങനെ ഒന്ന് ബ്ലോക്കായി വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. പക്ഷെ പുള്ളി അത് പിടിച്ചു നിന്നു, അത് ഇതുവരെ എത്തിച്ചു. ഏപ്രിൽ ടെൻത്തിന് നിങ്ങളുടെ മുമ്പിൽ അത് എത്തിക്കും. അങ്ങനെ ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഗെയിമിംഗ് ഗെയിമിങ്ങിൻ്റെ ബാക്ക്ഡ്രോപ്പിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ത്രില്ലർ, ഒരു മിസ്റ്ററി പോലെ ഒരു കില്ലറിനെ ഫൈൻഡ് ചെയ്യണ ഒരു ഫിലിമാണ്. And very interestingly has done it. അല്ല, അത് ഇത് പറഞ്ഞു ആസ് യൂഷ്വൽ വീഡിയോ കോളിലെത്തിയ അത് തന്നെ മമ്മൂക്കയുടെ കാര്യം പറയായിരുന്നു. മമ്മൂക്ക ഭയങ്കര വ്യത്യാസമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വേഷമാണ്. ഷൈന് വീഡിയോ കോളിൽ എത്തിയിട്ട് നേരിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അപ്പോ ഈ- ഈ മൈക്കിലേക്ക് നിന്റെ ഇത് വെച്ചാൽ മതിയാവോ? അത് അങ്ങനെ ആയിരിക്കുമോ? അത് മൈക്ക് ഇങ്ങനെയാണോ?
ഗേറ്റ് ബ്ലോക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു ഗേറ്റ് ചാടി കിടക്കാനൊക്കെ നമുക്കറിയാം. നമുക്ക് പറയുമ്പോ വലിയ ചാട്ടം ബഹളത്തിനൊന്നും നിൽക്കണ്ട. എല്ലാവരോടും അന്വേഷണം പറഞ്ഞിട്ടുണ്ട് മമ്മൂക്ക.
എവിടെ എത്തി? ഇവിടെ എത്തിയോ നീ? ഇവിടെ എത്തിയോ? ഗേറ്റിന് ഇവിടെ എത്തിയോ?
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അവിടെ എത്തും തോന്നില്ല. ഇങ്ങനെ നിൽക്കണം. അങ്ങനെ ആ നിപ്പിൽ നിൽക്കുമ്പോ നമ്മളെങ്ങനെ അവിടെ എത്തുക? നിങ്ങളാ പോരായ്മ എല്ലാവരും ട്രെയിലർ കണ്ടില്ലേ? നാളെ എമ്പുരാൻ.
Okay, thank you. അപ്പൊ ഏപ്രിൽ പത്തിന് ഇത് തിയേറ്ററിൽ കണ്ട് ഇതുപോലെ ഭ്രമയുഗം വിജയിച്ച പോലെ തന്നെ നിങ്ങൾ വിജയിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിനോ ഡെന്നിസിനെ എല്ലാവരും എല്ലാവരും മനസ്സിലാക്കണം. അതുക്ക് മേലെ ആക്കിയാലും അടിപൊളിയാണ്. ഞാൻ കംപ്ലൈന്റ് ചെയ്യില്ല. Thank you, thank you all, thank you.
എത്ര പടത്തിൽ ഓക്കെ, ആര്? നമ്മള് സമയത്തിനല്ലേ വിളിച്ചത്? ബായ് സമയത്തിന് എത്തി. വെരി thank you. നമ്മളത് അടിപൊളിയാക്കി. ചേട്ടാ, അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും വേണമെങ്കിൽ വല്ല ബൈക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന്
സിദ്ധാർത്ഥേട്ടാ, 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 ഒരു ബൈറ്റ്.
എല്ലാവർക്കും കൂടിയിട്ട് കൊടുത്തുന്നാ.
ഒരു മീഡിയക്കാർ
എല്ലാവർക്കും ചോദിക്കേ, ചോദിക്കുന്നവര് ചോദിക്കേ, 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 ചോദിക്കേ.
ചോദിച്ചോടാ, ചോദിച്ചോടാ.
ഇച്ചിരി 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 ബാക്കിലോട്ട് നിൽക്കണേ. കുറച്ച് കുറച്ച് ബാക്കിലോട്ട് നിൽക്കണേ.
സിദ്ധാർത്ഥേട്ടാ, കൊറേ കൊറേ സിദ്ധാർത്ഥേട്ടാ, കൊറേ നാള് കാത്തിരുന്നിട്ട് ഇപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടി ഏപ്രിൽ പത്താം തീയതി ബസൂക്ക തന്നെയാണ്. ഇപ്പൊ ഇത്ര നാള് കാത്തിരി കാത്തിരിപ്പിക്കാനാണ് എന്താ കാരണം? ഇത്ര നാള് ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ച എന്താണ് പടം?
വെയിറ്റ് ചെയ്യിപ്പിച്ച ചില സാങ്കേതിക കാരണങ്ങളെന്ന് പറഞ്ഞല്ലോ. ഇനി അതിന്റെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ അത് ചില ബുദ്ധിമുട്ടായിരിക്കും.
വിശദീകരിക്കേണ്ട സന്ദർഭം വരുമ്പോ പുള്ളി വിശദീകരിക്കും.
പക്ഷെ അത് ആ, നമ്മുടെ ആരുടെയും കയ്യിലുള്ള ഒരു കൺട്രോളിന്റെ ബിയോണ്ട് ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു. ആ, അത് അവന്റെ മേ ബി ഡിനുവിന്റെ ചില അതും കൂടെ കടന്നു പോകണമായിരിക്കും ചിലപ്പോൾ ഡിനു, അതായിരിക്കും. But anyways, we are happy it's coming out.
ഇപ്പൊ നാളെ എമ്പുരാൻ ഇറങ്ങുന്നു.
ആ,
അപ്പൊ അതിങ്ങനെ എത്ര ചേട്ടൻ കാത്തിരിക്കണായിരുന്നു ഇത്ര വലിയൊരു പടം.
അതെ, അത്രയും വലിയൊരു പടം നല്ല കാര്യമല്ലേ? നമ്മളത് അടുത്ത ലെവലിലേക്ക് കേട്ടിട്ട് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഭ്രമയുഗവും പ്രേമലുവും ആ, മല്ലിമലൊക്കെ വന്ന പോലെ ഇക്കൊല്ലം നമ്മൾ we started with Empuraan, or it might have already started, but Empuraan is adding more.
First day പ്രേക്ഷകരൊപ്പം തന്നെ ഉണ്ടോ?
ഉണ്ടാവണ്ടേ?